നമസ്കാരം. ഓണത്തോടനുബന്ധിച്ച് വ്യത്യസ്ത പരിപാടികളുമായി മാളിക്കപ്പടി മോച്ചംകുളം black burn arts and sports club അണിയിച്ചൊരുക്കിയ ഓണാഘോഷം എടത്തല പഞ്ചായത്ത് പത്താം ward member M A Naushad ഉദ്ഘാടനവും സമ്മാനദാനവും നിർവഹിച്ചു. ചടങ്ങിൽ club president K B Muhammad Anas അധ്യക്ഷത വഹിച്ചു. Secretary K Hashim, club treasurer V M Muhammad Sali തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. നാട്ടുകാരുടെ പൂർണ്ണ പിന്തുണ പരിപാടിക്ക് കൊഴുപ്പേറി.
ബ്ലാക്ക് ബാൻഡ് ക്ലബിയുടെ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഈ നാട്ടിലുള്ള എല്ലാവർക്കും നല്ല രീതിയിലുള്ള സഹായ സഹകരണങ്ങളും ചാരിറ്റി രംഗങ്ങളിലുമെല്ലാം വളരെയധികം നല്ല ആത്മാർത്ഥമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്ലബായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ക്ലബിന് പ്രായപരിധി തന്നെ ഒട്ടനവധി ആളുകളുടെ സഹകരണം ഈ നാട്ടിലുണ്ട്. ഈ ഓണാഘോഷ പരിപാടിയുടെ എല്ലാ പരിപാടികളും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
ദേ ദേ എല്ലാവരും ഇങ്ങനെ നിർത്തിക്കോട്ടാ, എല്ലാവരും ഇങ്ങനെ നിർത്തിക്കോട്ടാ.
കര കുളം കര കുളം കര കര കര.
ഒരു കാലം കുഴപ്പമുണ്ടാ? ഒരു കാലം
വാഹനങ്ങൾ നിയന്ത്രിക്കുക. അച്ചു സുനീറും.
ബ്ലാക്ക് ബേൺ അണിയിച്ചൊരുക്കുന്ന ഓണാഘോഷ പരിപാടിയുടെ രണ്ടാം ഇനമായ സ്പൂൺ റേസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു.
കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ജെ ടൈംസിനൊപ്പം സത്യൻ ചെങ്ങനാട്.